നമസ്കാരം. ഞാൻ kalashala murali. കൊല്ലവർഷം 1201 ചിങ്ങമാസം 1-ാം തീയതി മുതൽ അടുത്ത കർക്കടകം അവസാന വാരം വരെയുള്ള മകരക്കൂറുകാരുടെ ഒരു വർഷത്തെ നക്ഷത്രഫലമാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഈ മകരക്കൂറിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിലുള്ളത്. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം വളരെ കുഴപ്പമില്ലാത്ത ഒരു വർഷമാണ്. എങ്കിൽ തന്നെയും ഗുണത്തോടൊപ്പം തന്നെ അല്പസ്വല്പ ദൂഷ്യഫലങ്ങളും ഉണ്ടാവും. ദൂഷ്യഫലങ്ങൾ ഉണ്ടെന്ന് കരുതി മാനസികമായി വ്യതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിനുള്ള പരിഹാര കർമ്മങ്ങൾ നടത്തുകയും ഈശ്വര പ്രാർത്ഥന ഒക്കെ നടത്തി അതിന് പരിഹാരം കണ്ടെത്താൻ പറ്റും. വർഷാരംഭത്തിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും പ്രവൃത്തി മേഖലയിലുണ്ടാകും. പ്രവൃത്തി മേഖലയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പുതിയ പുതിയ പദ്ധതികളിൽ നിന്നൊക്കെയും പിന്മാറാനുള്ള ഒരു മാനസികാവസ്ഥ ആയിരിക്കും. തർക്കങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ തടസ്സങ്ങളും വന്നു ചേരും. അപ്പോൾ മാനസികമായി വളരെ തളർച്ച അനുഭവപ്പെടും. എല്ലാ കാര്യങ്ങൾക്കും ഒരു മന്ദതയായിരിക്കും. നിരാശയോടുകൂടി മുന്നോട്ട് പോകുമോ, ജീവിതം നിരാശാജനകമാകുമോ എന്നൊക്കെ സംശയിച്ചു പോകും. എന്നാൽ കന്നിമാസത്തിൽ ഒരു പരിഹാരം എന്ന ലെവലിൽ തന്നെയും നമുക്ക് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായി വരും. ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും, കിട്ടാനുണ്ടായിരുന്ന സാമ്പത്തിക ഇടപാടുകളൊക്കെ ശരിയായിത്തീരും. അങ്ങനെ ധനവരവുണ്ടാകും. കടബാധ്യതകളൊക്കെ തീർക്കാൻ പറ്റും. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ, ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നതൊക്കെയും തീർത്ത് ഭംഗിയായി ജീവിക്കാൻ കഴിയും. പ്രവൃത്തി മേഖലയിൽ പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. അംഗീകാരം ലഭിക്കും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ഒക്കെ സൽകീർത്തി ബഹുമാനം ലഭിക്കും. മേലധികാരികളുമായി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയും. തുലാമാസത്തിൽ രോഗാവസ്ഥകളൊക്കെ വർദ്ധിക്കും. രോഗാവസ്ഥകൾ മൂലം ധനച്ചെലവ് ഏറും. ബന്ധുവിരഹത്തിനിടയുണ്ട്. ബന്ധുവിരഹം മൂലം മനക്ലേശം വർദ്ധിക്കും. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. യാത്ര കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല.
യാത്രകൾ വളരെ ദുഷ്കരമായി തീരും. അതുകൊണ്ടൊന്നും മനസ്താപപ്പെടേണ്ട കാര്യമൊന്നുമില്ല. യാത്രയിൽ ധനനഷ്ടം ഉണ്ടാകാതെ സൂക്ഷിക്കണം. തസ്കര ശല്യത്തിനിടയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വളരെ വ്യത്യാസം ജീവിതത്തിലൊക്കെ ഉണ്ടാകും. തർക്കങ്ങൾ നമുക്ക് അനുകൂലമായി തീരും. അയൽക്കാരുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. അയൽബന്ധങ്ങളൊക്കെയും ശക്തമാക്കാനുള്ള ശ്രമം നടത്തണം. കാരണം നമുക്ക് അത്യാവശ്യമായിട്ടൊക്കെ വേണ്ടി വരുന്ന ചില ചില കാര്യങ്ങളിൽ അയൽക്കാരാണല്ലോ ആദ്യം ഓടിയെത്തേണ്ടത്. അപ്പോൾ അവരെയൊക്കെ വലിയ തർക്കങ്ങളൊന്നുമില്ലാതെ സ്നേഹത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തണം. സഹപ്രവർത്തകരിൽ നിന്നും ചതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരോടൊക്കെ ഇടപെടുമ്പോൾ വളരെ സൂക്ഷിച്ചിടപെടുക. നമ്മളോട് ആത്മാർത്ഥതയൊക്കെ കാണിക്കുമെന്ന് വരികെ തന്നെയും അതൊന്നും സത്യാവസ്ഥയല്ല എന്ന് നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ ഇടപെട്ടാൽ മതി. അപ്പോൾ വലിയ ചതിയിൽ നിന്നും നമുക്ക് ഒഴിവാകാൻ പറ്റും. യാത്രയിൽ അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപകടത്തിൽ ഒടിവ്, ചതവ് ഇതൊക്കെയും ഉണ്ടാകാതെ വളരെ സൂക്ഷിക്കണം. സന്താന ഗുണം, സന്താനലാഭം, ഭൂമിലാഭം തുടങ്ങിയവയൊക്കെയും ലഭിക്കും. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സൽകീർത്തി ബഹുമാനം ലഭിക്കും. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സർക്കാരിൽ നിന്നും പല പല ആനുകൂല്യങ്ങളും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. വിദേശ യാത്രാ തടസ്സം മാറിക്കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനും ധനപരവും പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുകയും സന്തോഷകരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. ചിരകാല അഭിലാഷം സഫലീകൃതമാകും. വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും. വളരെ നാളായി തടസ്സപ്പെട്ട് കടന്നിരുന്ന വിവാഹ ആലോചനകളൊക്കെയും തിരികെ വരികയും അതിലിഷ്ടപ്പെട്ട ഒരു വിവാഹം നടത്താനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു വരികയും ചെയ്യും. സഹോദര ബന്ധം ശക്തമാകും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. അകന്നു നിന്ന ബന്ധുക്കളൊക്കെയും സന്തോഷത്തോടു കൂടിയുള്ള സഹകരണത്തിന് തയ്യാറായി മുന്നോട്ട് വരും. സഹായ സ്ഥാനങ്ങൾ വർദ്ധിക്കും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. എന്നാൽ വർഷത്തിൻ്റെ അവസാനത്തിൽ യാത്രാക്ലേശം വർദ്ധിക്കുകയും അപകടങ്ങൾക്കുള്ള സാധ്യതകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഈ സമയത്തൊക്കെയും ഈശ്വര പ്രാർത്ഥനയും പുണ്യപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യണം. ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും അവരുടേതായ പ്രാർത്ഥനകളും അവരുടേതായ പുണ്യഗ്രന്ഥങ്ങളും ഒക്കെ പാരായണം ചെയ്തും ദൈവാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തിയാൽ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാറി ഒരു പരിധിവരെ സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.